Hi friends, welcome back to my channel. അപ്പോൾ നമുക്കിന്ന് വെജിറ്റബിൾ ബിരിയാണീൻ്റെ റെസിപ്പി നോക്കിയാലോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ടു നോക്കുക. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ബിരിയാണീൻ്റെ മസാല റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ സ്റ്റൗവിൽ വലിയൊരു പാത്രം വെച്ചിട്ടുണ്ട്. ചൂടായതിന് ശേഷം ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണയിൽ ബിരിയാണി ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ അറിയാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടി. ഇനിതാ വെളിച്ചെണ്ണ ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ അഞ്ച് സവാള കേട്ടോ എടുത്തിട്ടുള്ളത്. സവാള ചേർത്തിട്ട് ഇതിലേക്ക് പെട്ടെന്ന് വയന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നല്ല പോലെ തന്നെ വഴറ്റിയെടുക്കുക കേട്ടോ. ഇനിതാ ഞാൻ ബിരിയാണിയിലേക്ക് വേണ്ടിയിട്ട് ഇവിടെ ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, ബീൻസ്, പിന്നെ തക്കാളി ഇതൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇത് മൂന്നും കൂടെ ക്രഷ് ചെയ്തെടുത്തതാണ് കേട്ടോ. പിന്നെ മല്ലിയില, കറിവേപ്പില. അപ്പോൾ ഇതാ നമ്മുടെ സവാള നല്ല ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് വരെ ഞാൻ വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പച്ച സ്മെല്ലൊന്ന് മാറി വരുന്നത് വരെ നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് തക്കാളി കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. തക്കാളി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു ടീസ്പൂണ് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കാം. അതിനുശേഷം ഇതാ ഇതിലേക്ക് ഞാൻ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ആ പൊടികളൊക്കെ ചേർത്തിട്ട് നല്ല പോലെ വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, ബീൻസ് ഇത് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിതാ നല്ല പോലെ തന്നെ വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം ഇതിലേക്ക് ചെറുനാരങ്ങ പിഴിഞ്ഞ് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു ചെറുനാരങ്ങ കേട്ടോ പിഴിഞ്ഞ് കൊടുക്കുന്നത്. ഇനി ഇതാ നമുക്കൊരു കാൽ കപ്പ് തൈര് ചേർത്ത് കൊടുക്കാം. തൈര് ചേർത്തിട്ട് നല്ല പോലെ തന്നെ മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക.
എന്നിട്ട് നന്നായിട്ട് തന്നെ വഴറ്റിയെടുത്തിട്ട് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. നമ്മുടെ വെജിറ്റബിൾസൊക്കെ ഒന്ന് വെന്ത് വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഇപ്പോൾ ദാ നമ്മുടെ ക്യാരറ്റും ഉരുളക്കിഴങ്ങൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ വേവിച്ച് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ദാ മല്ലിയില കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ദാ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഞാൻ സ്റ്റൗവിൽ നിന്ന് മാറ്റിയിട്ട് നമ്മുടെ വിറകടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന റൈസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ റൈസ് വേവിക്കുമ്പോൾ പട്ട, ഏലക്ക, ഗ്രാമ്പു ഇട്ടിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ റൈസ്. അങ്ങനെ വേവിച്ചെടുത്ത റൈസാണ്. അപ്പോൾ ദാ ഞാൻ നമ്മുടെ മസാലേൻ്റെ മുകളിലേക്ക് റൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ലേശം നെയ്യ് ചേർത്ത് കൊടുക്കുക. പിന്നെ അതുപോലെ കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ബാക്കിയുള്ള റൈസും ഇട്ടിട്ട് ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക കേട്ടോ. ലാസ്റ്റായിട്ട് ഇതിലേക്ക് ഞാൻ ലേശം മല്ലിയില അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ സവാളൊക്കെ ഫ്രൈ ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അതുപോലെ കാഷ്യൂനട്ടും കിസ്മിസൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, നമുക്കിവിടെ വലിയ ഇഷ്ടമില്ല കേട്ടോ അതൊന്നും ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നമുക്ക് മൂടി വെച്ചിട്ട് ഇതിൻ്റെ മുകളിൽ ഒരു വെയിറ്റും കൂടെ വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് പതിനഞ്ച് മിനിറ്റ് നമുക്ക് ദം ചെയ്തെടുക്കുക. അതിനുശേഷം ഇതാ ഞാൻ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബായ്. Thanks for watching.